നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ വ്യഭിചാരത്തിന് വലിയ ഡിമാൻഡാണ്. ഇത്ര നാറിയ ഒരവസ്ഥയിലായിപ്പോയി കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത് വേദനാജനകമാണ്. ഇത് മലയാളിയുടെ മൊത്തത്തിലുള്ള ഒരു മാനസികാവസ്ഥയുടെ പരിച്ഛേദമായി വേണം കണക്കുകൂട്ടാൻ. അങ്ങനെ ആയിപ്പോയിരിക്കുന്നു. കഥകളൊന്നും ഞാൻ പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറകെ സി പി ഐ എമ്മിൻ്റെ ഒരു വനിതാ നേതാവിനെയും ഒരു എം എൽ എയും ചേർത്തുകൊണ്ട് ചില കെട്ടുകഥകൾ ഈ സമൂഹത്തിൽ വ്യാപിച്ചു. അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത് ആരാണ്? സി പി എംകാർ തന്നെയാണോ അതോ CONGRESS ഉകാരാണോ മറ്റ് രാഷ്ട്രീയ കക്ഷികളാണോ? ഒന്നും അറിവായിട്ടില്ല. അതിൻ്റെ അന്വേഷണങ്ങൾ നടക്കുന്നുവെന്ന് പറയുന്നു. എന്തായാലും സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ എഫ് ഐ ആർ ഇട്ട് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് പല കേസുകളിലും അവർക്ക് ഇത്രയും ഉത്തരവാദിത്ത ബോധമില്ല. എന്തായാലും K M SHAJAHAN എന്ന് പറയുന്ന വി എസ് അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ആദ്യം ഈ കഥ പുറത്തു വരുന്നത്. പിന്നീട് മെട്രോ വാർത്ത എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൽ, ഒരു പത്രത്തിൽ ഊരും പേരുമില്ലാതെ തലയും വാലുമില്ലാതെ ഒരു വാർത്തയും വന്നു. അതിനിടയിൽ പെട്ടെന്ന് തന്നെ ചില CONGRESS ഇൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നാണെന്ന് തോന്നുന്നു K J SHINE എന്ന് പറയുന്ന വനിതാ നേതാവിൻ്റെയും K N UNNIKRISHNAN എന്ന് പറയുന്ന എം എൽ എയുടെയും പേര് ചേർത്ത് കഥകൾ വരും. എന്തായാലും ഇത് വലിയ വിവാദമാകുന്നു. നിമിഷങ്ങൾ കൊണ്ട് തന്നെ കേരള സംസ്ഥാനമാകെ K J SHINE എന്ന് പറയുന്ന ഒരു വനിതാ നേതാവ് അറിയപ്പെടും. ഇതുകൊണ്ട് കിട്ടിയ ചില നേട്ടങ്ങളുണ്ട് സി പി എമ്മിന്. നിരപരാധിയാണ് ആ വനിതാ നേതാവ് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കുകയും K N UNNIKRISHNAN അവരുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇപ്പോൾ കെ ജെ ഷൈന് ഒരു ഇരയുടെ പരിവേഷം കിട്ടിയിരിക്കുന്നു, ഒരു ക്ലീൻ ഇമേജ് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അനുകൂലാവസ്ഥയുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാൽ അവർ പുഷ്പം പോലെ ജയിച്ചു പോവും. ഒരു വനിതാ എം എൽ എ കേരളത്തിന് ലഭിക്കുകയും ചെയ്യും. ഇതാണ് ഷൈനിന് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം. ഇനി മറുഭാഗത്തേക്ക് വന്നാൽ K N UNNIKRISHNAN എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് വൈപ്പിൻ മണ്ഡലത്തിലെ എം എൽ എ ആണ്. അദ്ദേഹം വളരെ സവിശേഷമായ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു എം എൽ എ ആണ് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിനെതിരെ പാർട്ടിയിൽ തന്നെ ചില ശത്രുക്കളുണ്ട്. അവരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് CONGRESS ഉകാർ പറയുന്നു. സി പി എമ്മിൻ്റെ ജില്ലാ ഓഫീസിൽ രഹസ്യ ക്യാമറ വെച്ച് ജില്ലാ സെക്രട്ടറിയെ പെൺകേസിൽ പെടുത്തിയ പാർട്ടി പ്രവർത്തകരുണ്ട് എന്നൊക്കെയാണ് അവർ കഥകൾ പറയുന്നത്. അത് പാർട്ടിക്കുള്ളിലെ പോര്, ശത്രുത, അതവിടെ നിൽക്കട്ടെ. ഞാൻ കേരള രാഷ്ട്രീയത്തിലെ അപജയത്തെക്കുറിച്ചാണ് പറയുന്നത്. എപ്പോഴും സി പി എം ആണ് ഒരു പെണ്ണ് കേസുണ്ടാക്കാൻ ഏറ്റവും മിടുക്കന്മാർ എന്ന് പൊതുസമൂഹത്തിനറിയാം. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ പി ടി ചാക്കോയെ പെണ്ണ് കേസിൽപ്പെടുത്തിയത് മുതൽ നമുക്ക് അറിവുള്ളതാണ്. അന്ന് ഇ എം എസ് നിയമസഭയിൽ പറഞ്ഞത് എന്താണ്? പി ടി ചാക്കോ എന്ന് പറയുന്ന ആളുടെ കൂടെ ഭാര്യയായിരുന്നില്ല, മറ്റാരാണ് കൂടെ ഉണ്ടായിരുന്നത് എന്ന് അദ്ദേഹം തെളിയിക്കണം. അല്ലെങ്കിൽ ഇമ്മോറൽ ട്രാഫിക് ആക്ട് അനുസരിച്ച് അദ്ദേഹത്തെ ശിക്ഷിക്കണം, അദ്ദേഹം എം എൽ എ സ്ഥാനം ഒഴിയണമെന്നാണ് പറഞ്ഞത്. അന്ന് നവോത്ഥാനം ഇത്രയും തലയ്ക്ക് പിടിച്ചിട്ടില്ലായിരുന്നു. ഒരു പെണ്ണുമായി ഒരു ഹോട്ടൽ മുറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലോ ഒറ്റയ്ക്ക് കണ്ടാൽ അത് ഭാര്യയല്ലെങ്കിൽ ഇമ്മോറൽ ട്രാഫിക് ആക്ട് അനുസരിച്ച് കേസെടുക്കാവുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ കാലം പുരോഗമിക്കവേ പാവപ്പെട്ട ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ പാവപ്പെട്ട മുഖ്യമന്ത്രിയെ സോളാർ വനിതയുമായി ബന്ധപ്പെടുത്തി കഥകളുണ്ടാക്കിയതാരാണ്? ഇവിടെ സി പി എംകാരിലായിരുന്നു. അപ്പോഴൊന്നും ഈ കുടുംബത്തെക്കുറിച്ചോ ബന്ധങ്ങളെക്കുറിച്ചോ ഈ സ്ത്രീകളുടെ അവസ്ഥകളെക്കുറിച്ചോ അല്ലെങ്കിൽ മനുഷ്യാവസ്ഥയെക്കുറിച്ചോ ഒന്നും സി പി എമ്മിന് യാതൊരു ചിന്തയും ഉണ്ടായിരുന്നില്ലേ? നിയമസഭയിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിക്കെതിരെ ഗൺമോൻ എന്ന് വിളിച്ച് അദ്ദേഹത്തിൻ്റെ മകളെ അപമാനിച്ച കഥ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ വിവാഹം മുടങ്ങിയത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിവുണ്ടോ? അതൊന്നും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെയും മക്കളെയും എല്ലാം അപമാനിച്ചു വിട്ടത് സി പി എം ആയിരുന്നു. ആണ്ടൂർ സാജൻ എന്ന് പറയുന്ന ഒരു വ്യവസായി വന്ന് സി പി എമ്മിൻ്റെ പീഡനങ്ങൾ സഹിക്കാതെ ആത്മഹത്യ ചെയ്തപ്പോൾ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ വന്ന വാർത്ത എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോണിൽ തെളിഞ്ഞ രഹസ്യ ബന്ധങ്ങൾ കണ്ടിട്ട് സാജൻ ആത്മഹത്യ ചെയ്തതാണെന്ന്. ഇത്രയും കള്ളക്കഥകൾ എഴുതി പിടിപ്പിക്കാൻ പത്രധർമ്മത്തെ കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് ദേശാഭിമാനി ശ്രമിക്കുമ്പോൾ, സി പി എം ശ്രമിക്കുമ്പോൾ ആരോടാണ് നിങ്ങൾ പരിതപിക്കുന്നത്? K M SHAJAHAN ചെയ്തത് തെറ്റോ ശരിയോ എന്നുള്ളത് ഞാൻ വിധിക്കുന്നില്ല. കെ എം ഷാജഹാനെ പിന്നീടൊരു വീഡിയോയിൽ പറയുന്നു, ഞാൻ ഷൈൻ്റെ പേര് പറഞ്ഞിട്ടില്ല, കെ എൻ ഉണ്ണികൃഷ്ണൻ്റെ പേര് പറഞ്ഞിട്ടില്ല, എറണാകുളം ജില്ലയിലുള്ള ഒരു എം എൽ എ എന്ന് പറഞ്ഞു. എറണാകുളം ജില്ലയിൽ അഞ്ച് എം എൽ എമാരുണ്ട്, അതിലൊന്ന് മന്ത്രിയാണ് രാജീവ്. പിന്നെയും മന്ത്രിസ്ഥാനമില്ലാത്ത നാല് എം എൽ എമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി മൂന്ന് എം എൽ എമാരും ചേർന്ന് ഷാജഹാനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. എല്ലാവരെയും മുൾമുനയിൽ നിർത്തിയിരിക്കുന്നു, സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് എന്തായിത്തീരും? ഷാജഹാൻ അതിനെതിരെ പോരാടിക്കൊള്ളാമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം വക്കീൽ കൂടിയാണ് കേട്ടോ. എന്തായാലും അദ്ദേഹത്തിൻ്റെ അടുത്തൊരു വീഡിയോയിൽ പറയുന്നു, ഇങ്ങനെ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു എം എൽ എ ഒരു വനിതാ നേതാവിൻ്റെ വീട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടിട്ടുണ്ട്, അവിടുത്തെ ജനങ്ങൾക്കറിയാം. അത് കെ ജെ ഷൈനാണെന്നോ കെ എൻ ഉണ്ണികൃഷ്ണനാണോ എന്ന് ഞാൻ പറയുന്നില്ല. ഇതൊക്കെ വഴിയെ തെളിയുമെന്ന് യാതൊരു സംശയത്തിനും ഇടയില്ലാതെ ഷാജഹാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്തെങ്കിലും ഒരു അറിവില്ലാതെ പറയുമോ? അദ്ദേഹം പറയുന്നത് പാർട്ടി പ്രവർത്തകരിൽ നിന്നും കിട്ടിയ കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത് എന്ന് പറയുമ്പോൾ അല്പം ചെയ്യാതെ അല്പം നാറുമോ? അല്പം തീ പടരാതെ പുകയുണ്ടാകുമോ?
അത് K J ഷൈനാണെന്നോ ഉണ്ണികൃഷ്ണനാണെന്നോ അദ്ദേഹം പറയുന്നില്ല, ആരുടെയും പേര് പറയുന്നില്ല. അതൊക്കെ വഴിയെ തെളിഞ്ഞു വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കാര്യം C P M ഓർക്കുന്നത് നല്ലതാണ്. ഇതുപോലെ മറ്റുള്ളവരുടെ അടുക്കളപ്പുറത്തേക്ക് എത്തി നോക്കി അവരുടെ സ്ത്രീ പീഡന കഥകൾ പറഞ്ഞു പരത്തി അവരെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഇതര രാഷ്ട്രീയക്കാരെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അടിസ്ഥാനമില്ലാതെയും തങ്ങൾക്കെതിരെയും ഇതുപോലുള്ള കേസുകൾ വരും എന്ന് മനസ്സിലാക്കണം. ഒരുപാട് അടിസ്ഥാനമില്ലാത്ത കഥകൾ ഉണ്ടാക്കി വിട്ടവരാണല്ലോ നിങ്ങൾ. ആ നിങ്ങൾക്ക് തന്നെ ഇത് തിരിച്ചടിയാവുമ്പോൾ നിങ്ങൾ ഇന്ന് പരിതപിക്കുന്നു, സങ്കടപ്പെടുന്നു, നിങ്ങൾ സമൂഹത്തോട് പറയുന്നു ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു, ഇത് CONGRESS ഇൻ്റെ മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇപ്പോൾ നിങ്ങളത് പറയുമ്പോൾ ജനങ്ങൾ നിങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒരാൾക്കെതിരെ അപവാദമുണ്ടായാൽ ഇതര രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ പറഞ്ഞു പരത്തിയതാണെന്ന് പറയും. ശൈലജ ടീച്ചർക്കെതിരെ കാഫിർ വിവാദം വന്ന് ഓർക്കുന്നില്ലേ? അവസാനം തെളിഞ്ഞില്ലേ ആ വിവാദമുണ്ടാക്കിയത് സി പി എംകാർ തന്നെയായിരുന്നുവെന്ന്? ഇപ്പോൾ എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ ആർക്കെങ്കിലും? എന്ന് പറഞ്ഞതുപോലെ ഞാൻ മനസ്സിലാക്കുന്നു, ഇത് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വന്ന ഒരു ബോംബാവാനാണ് വഴി. അവിടെ അവരുടെ ഉള്ളിലെ ചില പിണക്കങ്ങളുണ്ടാവാം, ചില ശത്രുതകളുണ്ടാവാം. അതിനേക്കാളുപരി അതുകൊണ്ട് നേട്ടം കിട്ടിയത് ഈ സമൂഹത്തിൽ clean image K J Shine എന്ന് പറയുന്ന വനിതയ്ക്കുണ്ടായി. അവർക്ക് രാഷ്ട്രീയത്തിലൊരു പേരും പെരുമയുണ്ടായി. അതുകൊണ്ട് തന്നെ അടുത്ത എം എൽ എ സ്ഥാനം ഉറപ്പായി എന്ന് വേണം പറയാൻ. K J SHINE നിമിഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ ഒരു താരമായി, ഷൈനിങ് സ്റ്റാറായി മാറിയിരിക്കുന്നു. അത് അവർക്ക് കിട്ടിയ നേട്ടം. എന്തായാലും ചീഞ്ഞളിഞ്ഞ വ്യഭിചാരകഥകൾ പരത്തിക്കൊണ്ട് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ഇകഴ്ത്താൻ ശ്രമിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സംസ്കാരമെന്ന് പറയുന്നത് പണം കൊടുത്ത് മേടിക്കാൻ കഴിയുന്നതല്ല. നിങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും ഉണ്ടാവേണ്ടതാണ് സംസ്കാരം. ആ സംസ്കാരം കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ അടുത്ത തലമുറ തകർന്നു പോകും. അവർ സംസ്കാരശൂന്യരായി മാറും. അവർ ഇതിനേക്കാളപ്പുറം കഥകൾ മെനയുകയും ഇതിനേക്കാളപ്പുറം സംഭവബഹുലമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ സമൂഹത്തെ അധമാവസ്ഥയിലേക്ക് മാറ്റും എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. ഇത് ഒരു മുന്നറിയിപ്പാണ്.